ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഷീ മാഗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നോമ്പ് തുടങ്ങിയതിന് ശേഷം നമ്മൾ കാര്യമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. വേറൊന്നല്ല കേട്ടോ, നോമ്പ് തുടങ്ങിയതിന് ശേഷം ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. ക്ഷീണം പിടിച്ച് കുറേ സമയം കിടക്കും. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് കയറുക. അപ്പോൾ ദാ അതേപോലെ തന്നെ ഇന്നും ഒരു ജോലിയൊക്കെ ഉള്ളൊരു ദിവസമാണ്, നോമ്പുള്ള ദിവസമാണ്. അപ്പോൾ അതാ ഞാൻ വൈകുന്നേരം വന്ന് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്ത് നിസ്കരിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 4:30 5 മണി ആ സമയമൊക്കെ നമ്മൾ അടുക്കളയിലേക്ക് കയറുള്ളൂ. അപ്പോൾ അടുക്കളയിലേക്ക് വന്ന ഉടനെ തന്നെ ഇതാ ഈ കറി വെക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പുളി വെള്ളത്തിലിട്ടേക്കുക, അരിഞ്ഞിടാനുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ വെള്ളത്തിലിട്ടേക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ കേട്ടോ ആദ്യം തന്നെ ചെയ്യുന്നത്. അതേപോലെ കറിക്കുള്ള മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ടേക്കുക. ഈ ഒരു ബോക്സ് കണ്ടോ, ഇതെനിക്ക് ഉമ്മ തന്നതാണ്. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതേപോലെ സാധനങ്ങളൊക്കെ നമുക്ക് ഒറ്റ ഒറ്റ ബോക്സിൽ തന്നെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ച് നമുക്ക് കറിയൊക്കെ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് എങ്ങാനും ഞാൻ എവിടെയെങ്കിലുമൊക്കെ തപ്പി പിടിച്ചിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണ്. ഇന്ന് കുറച്ച് കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതാ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി കറിയിലേക്കുള്ള ഉള്ളി, തക്കാളി ഇതൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് വെക്കുകയാണ്. ഇന്ന് മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം പൊതുവേ നോമ്പായി കഴിഞ്ഞാൽ ചിക്കന് ബീഫ് കൊണ്ടുള്ളൊരു കളിയായിരിക്കും, എല്ലാവർക്കും അറിയാം. ചിക്കന് ബീഫ് നമ്മൾ അങ്ങനെ യൂസ് ഉണ്ട്, ഉപയോഗിക്കും. പക്ഷേ നോമ്പായി കഴിഞ്ഞാൽ അങ്ങനെ ചിക്കനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കേട്ടോ. പക്ഷേ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ചിക്കനാണ്. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് മീനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് അതിനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. പിന്നെന്താ, നമ്മൾ സാധാരണ കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉലുവ ഇടുന്നു, ഉള്ളി ഇടുന്നു, പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇടുന്നു, മിക്സ് ചെയ്യുന്നു, ഇതൊക്കെ തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാലോ. പിന്നെ ഞാൻ എപ്പോഴും കുക്ക് ചെയ്യണ സമയത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കുക്ക് ചെയ്യാറുള്ളത് എപ്പോഴും. എൻ്റെ ഉമ്മയൊക്കെ ഉണ്ട്, ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണ് ഉള്ളി തിരിയാൻ പോവുക. അപ്പോൾ അത് എന്താ പറയുക, നമുക്ക് കുറേ സമയം വേസ്റ്റ് ആക്കണ മാതിരിയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം മാത്രമല്ല ഒരുവിധം ആളുകളൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് ആ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതേ കുക്കറിലേക്ക് തന്നെ കേട്ടോ, ഒന്ന് കഴുകിയതിന് ശേഷം അതേ കുക്കറിലേക്ക് തന്നെ ഞാൻ ചെറുപയറിൻ്റെ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ പാത്രങ്ങളൊന്നും അങ്ങനെ നാശാവില്ലല്ലോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നോമ്പിന് ഉപയോഗിക്കുന്ന ചെറുപയറിൻ്റെ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കുന്നു. ഞാൻ മുമ്പേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതാണ് ഒരു പുഴുക്കാണ്. ചെറുപയർ, ഒരു പച്ചക്കായ, പിന്നെ കുറച്ച് ഉള്ളി ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്ന, ഇനി അതിലേക്ക് എന്നിട്ട് കുറച്ച് തേങ്ങ ഒഴിച്ചിടും, അത്രയേ ഉള്ളൂ. ഇത് നല്ലതാണ്, പ്രോട്ടീനാണ്. നമുക്ക് ഫുഡ് നമ്മളിപ്പോൾ നോമ്പൊക്കെ ആവുന്ന സമയത്ത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കുമല്ലോ.
അപ്പോൾ അത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ പത്തിരീൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മതി, അതുകൊണ്ട് വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ചിലപ്പോൾ ഞാൻ കുറച്ച് തോനെ ഉണ്ടായി പോകുമ്പോൾ എന്താ 2 ദിവസത്തേക്കൊക്കെ ആക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം കറീൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതാ കറി ഞാനവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജ്യൂസിലേക്കുള്ള ഒരു സംഭവം പ്രിപ്പയർ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്കറിയോ, ഇതാണ് പൊട്ടുവെള്ളരി. നമ്മളെ നാട്ടിൽ കിട്ടാത്തൊരു സംഭവമാണ് കേട്ടോ. ഇത് പപ്പ 2 ദിവസം മുമ്പേ ഇവിടെ എറണാകുളത്ത് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ പൊട്ടുവെള്ളരി പൊട്ടുവെള്ളരി എന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൊട്ടുവെള്ളരിയാണ് ജ്യൂസിന്. അപ്പോൾ അതൊക്കെ ഞാൻ സ്ക്രൈപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഉടച്ചെടുത്തു. ഇന്ന് കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മിക്സ് ഞാൻ ഇന്നലെ കട്ട്ലറ്റ് ആയിരുന്നു, അപ്പോൾ അതിൻ്റെ കുറച്ച് മിക്സ് ഞാൻ മാറ്റി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തോട്ട് എടുത്ത് വെച്ച്. അപ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാത്ത പോർഷനാട്ടോ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി വേവിച്ച് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. ഇത്ര മതി കേട്ടോ. നമ്മൾ കാക്ക നോമ്പ് തുറക്കാൻ എന്തായാലും ഉണ്ടാവില്ല, കാക്ക പള്ളിക്കെന്നാണ് നോമ്പ് തുറക്കുക, ഷോപ്പിലായിരിക്കും. അപ്പോൾ ഞാനും മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രക്കുള്ള ക്വാണ്ടിറ്റി മതി, ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇതാ ഞാൻ കറി അപ്പോഴേക്കും തിളച്ച് പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് മീനൊക്കെ ഇട്ട് അത് സെറ്റാക്കി കറിയൊക്കെ റെഡിയാക്കി മാറ്റി വെക്കുകയാണ്. ഇനി ഇതാ ജ്യൂസിൻ്റെ ബാക്കി കാര്യങ്ങളാണ് കേട്ടോ. ഇത് നമ്മൾ പൊട്ടുവെള്ളരി ജ്യൂസ് അടിക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങാപ്പാൽ ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് ഈ തേങ്ങാപ്പാലിലേക്ക് ഇട്ടിട്ടാണ് പൊട്ടുവെള്ളരി ജ്യൂസ് അടിച്ചെടുക്കേണ്ടത്. ഇത് മിക്സിയിൽ ഇടണമെന്ന് നിർബന്ധമില്ല, നമ്മൾ ഈ ജസ്റ്റ് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് സ്ക്വീസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ക്രീം പോലെ ആയി വരും കേട്ടോ പൊട്ടുവെള്ളരി. പക്ഷെ ഞാൻ കുറച്ച് നല്ലോണം ഒന്ന് ആയിക്കോട്ടെ എന്നുള്ളതിൽ ഞാൻ കുറച്ച് വലിയ വലിയ പീസാക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ ഒന്ന് നല്ല സ്മൂത്തായിട്ട് പെട്ടെന്ന് പണി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. പിന്നെ തേങ്ങാപ്പാലിൻ്റെ കൂടെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു 2-3 കഷ്ണം ഏലക്കായും കൂടി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ മിക്സി നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുത്തു. അപ്പോൾ ഇതാ നമ്മളെ കട്ട്ലറ്റ് ഇതാ അവിടെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. ഇത്രയും കാര്യം ചെയ്തപ്പോഴേക്കും സമയം ഇങ്ങനെ ഓടുകയാണ്. ആ സമയത്തിനൊപ്പം എത്താൻ നമ്മളും കൂടെ ഓടുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്ക് തന്നെ ഏകദേശം സമയമായിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ബാങ്ക് കൊടുക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പേ അൽഹംദുലില്ലാ എല്ലാം സെറ്റാക്കി ടേബിൾ മേലെ എത്താറുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ എത്തും. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഇത് നടക്കൂല കേട്ടോ. എൻ്റെ മൂത്ത മോന് അവൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നെ. ഇതേപോലെ ഇതാ ഈ ലൈം ഉണ്ടാക്കുക, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കുക, പിന്നെ എല്ലാം ഒന്ന് ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുക, ഈ വക കാര്യങ്ങളൊക്കെ എന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുമ്പം ലൈമ് കുറച്ചുണ്ടാക്കും, പിന്നെ ഒരു ജ്യൂസ്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടാകും.
ചില ദിവസം തരിക്കഞ്ഞി ഉണ്ടാക്കും, ചില ദിവസം കൂവ കാച്ചായിരിക്കും ചെയ്യാം. പലഹാരം എല്ലാ ദിവസവും ഉണ്ടാക്കൂല. ഇതേപോലെ ചില ദിവസങ്ങളിലൊക്കെ പലഹാരങ്ങൾ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ നോമ്പുറക്കൽ കഴിഞ്ഞു, നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനൊന്ന് ഫ്രഷായി, ഞാനും കുട്ടികളും ഫ്രഷായി. നല്ല ചൂടാണ്, നല്ല ഇങ്ങനെ എന്താ കിച്ചണിൽ ഇങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഉരുകി ഉരുകി തീരുന്ന പോലൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വീണ്ടും വന്ന് നമ്മൾ പത്തിരി ചുടുകയാണ്. ഞാനുണ്ടല്ലോ നോമ്പ് തുറന്നതിന് ശേഷമാണ് പത്തിരി ചുടുക. അതിൻ്റെ മുമ്പേ ഇങ്ങനെ പത്തിരി കുഴച്ച് ബോൾസൊക്കെ ആക്കി വെക്കും കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മുടെ ചെറുപയറിൻ്റെ അതിലേക്കുള്ള അരപ്പാണ്. തേങ്ങയും ഒരു 2-3 ചെറിയുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് ജീരകവും കൂടി ചേർത്ത് ഒന്ന് റഫായിട്ട് അരച്ചെടുക്കുക ചെയ്യാം. പിന്നെ ഇതാ നമ്മുടെ ചെറുപയർ കുക്കർ തുറന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ പറയുക, ഒന്ന് ചതച്ച് കൊടുക്കണം, നന്നാവും കേട്ടോ. ഈ ഒരു ചെറുപയറും പച്ചക്കായും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോയിരുന്നു. അപ്പം ആ മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ വേവിക്കാൻ കുക്കറിലിടുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ നല്ലത്. പിന്നെ അതിലേക്ക് ഇതാ അരപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് ആ തേങ്ങ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കടുക് വറുത്തിടാം. അപ്പോൾ ഇതാ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞു, കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇതാ മീൻകറി ആയിട്ടുണ്ട്, അതേപോലെ ചെറുപയറിൻ്റെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ അതിൻ്റെ കൂടെ പത്തിരിയാണ് കേട്ടോ. പിന്നെ എല്ലാവരും എല്ലാ നോമ്പിനും എല്ലാ വീട്ടിലും ഒരുവിധം വീട്ടിലൊക്കെ പത്തിരിയൊക്കെ തന്നെ ആയിരിക്കും. നമുക്കിവിടെ പത്തിരി അല്ലാതെ വേറൊരു ഐറ്റം ചിന്തിക്കാനേ പറ്റുന്നില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ നമ്മൾ മോസ്റ്റ്ലി പത്തിരി തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇശാസ്കാരവും ചിലപ്പോൾ തറാവീൻ്റെ മുമ്പായിരിക്കും, ചിലപ്പോൾ തറാവി കഴിഞ്ഞിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുക. അപ്പോൾ അത് അതേപോലെ കുട്ടികൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ എൻ്റെ ramdan vlog. ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെലുങ്ങനൊന്നും വീഡിയോ ചെയ്യാനൊന്നുള്ളൊരു എനർജി ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അത്ര അധികം വീഡിയോസ് ഒന്നും ഇപ്പോൾ വരാത്തത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.